त्रैविक्रमादिचरितं विबुधा स्तुवन्ति। भाषापतिः पठति वासरशुद्धिमारात् शेषाद्रिशेखर।
ഓ എന്റെ ദൈവമേ, നേരം വെളുക്കുമ്പോ തുടങ്ങണ പണിയാണ്. പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു പൊടിഞ്ഞ്. എന്നാ ഈ തള്ളേനൊന്ന് സഹായിക്കണമെന്ന് വല്ല ചിന്തപ്പാടുണ്ട് ഈ മകന്. തന്തക്കായില്ല, മകനുമില്ല. തള്ളേനെ പണിയെടുപ്പിച്ച് കൊന്നിങ്ങനെ തിന്നാനായിട്ട് നടക്കണേണ്. അല്ല, ഇവനിതെപ്പോ വന്ന് കയറി? എന്റെ മോനാണ് ഈ കിടക്കണത്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ നേരത്ത് വാതിലടച്ച് കേറണ നേരം വരെ ഈ ചെറുക്കൻ വന്നിട്ടില്ല. ഇതൊക്കെ എപ്പ വന്ന് കേറിയാവോ? മൂട്ടില് വെയിലൊട്ടിക്കണ വരെ കിടക്കും. എണീറ്റ് പോടാ.
ആയിരം സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് അസ്തമിച്ചാലും ജീവന്റെ അവസാന കണിക നിലനിൽക്കും വരെ എന്റെ നാവിൽ ഒന്നേ മന്ത്രിക്കൂ, ഞാൻ അവളെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
ഉറക്കത്തിൽ കിടന്ന് പിച്ചുമ്മയും പറയാണ്ട് എണീറ്റ് പോണം. പോടാ. എണീറ്റ്. എണീറ്റ് പോടാ.
അമ്മ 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 വന്ന്
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അമ്മ എങ്ങും പോയിട്ടൊന്നുമില്ല. എടാ, നിന്നെ അന്വേഷിച്ച ആ മേസിരി ഇവിടെ വന്നിട്ട് പോയി. ഇന്നെങ്കിലും വർക്ക്ഷോപ്പിലൊന്ന് പണിക്ക് പോയിട്ട് വാടാ നീ.
എനിക്ക് പണിക്ക് പോകാനൊന്നും താല്പര്യമില്ല. വർക്ക്ഷോപ്പിൽ പോയാൽ എനിക്ക് ഇഷ്ടമല്ല, എനിക്കൊട്ടും താല്പര്യമില്ല. നിർബന്ധിക്കല്ലേ വെറുതെ.
എടാ, എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. ആ ബ്രോക്കർ വന്നിട്ട് നിന്നോട് മറ്റേ ആ രണ്ട് പെൺപിള്ളേരുടെ കാര്യം പറഞ്ഞില്ലേ, നീ അതുങ്ങളെങ്കിലും പോയി പെണ്ണ് കണ്ടിട്ട് വാ.
എന്റെ അമ്മ ഒരു 500 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് കല്യാണക്കാര്യം സംസാരിക്കരുതെന്ന്. എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, വേണ്ട, വേണ്ട.
കല്യാണം വേണ്ട, എനിക്ക് മതിയായി. ഈ കുടുംബത്തോടന്ന് പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിഞ്ഞ് നിങ്ങൾക്ക് അറിയാമോ? ഒരു കൈ സഹായമില്ല, ഒന്നുമില്ല. നീ നോക്കടാ, അമ്മച്ചിക്ക് പാടില്ലടാ പണിയെടുക്കാൻ, അമ്മച്ചിക്ക് വയ്യടാ.
അമ്മ, അമ്മ കയ്യൊന്ന് ഇങ്ങനെ നീട്ടമ്മ, ഇങ്ങനെ വെക്കമ്മ, ഇങ്ങനെ കുനിഞ്ഞാണമ്മ.
എന്റെ ഭഗവാനെ,
ഒരു കുഴപ്പമില്ല, ഇനി ഓടും 10-25 വർഷം പയറ് കണക്ക്.
അയ്യോ, എന്നാലും നീ ഇല്ലേ നോക്കി അടുക്കള പെര കിടക്കണ കിടപ്പുണ്ട്.
അതിനല്ലാതെ
ഒരു സാധനം ഇല്ല, മല്ലിയില്ല, മുളകില്ല, ഉപ്പില്ല, ഒന്നും വെളിച്ചെണ്ണ പോലും ഇല്ലടാ. എടാ 500 രൂപടാ വെളിച്ചെണ്ണക്ക്.
അത്രയൊക്കെ ഞാനറിയില്ലമ്മ.
എന്റെ ദൈവമേ ചേച്ചി, ഈ ചെറുക്കനെ എങ്ങനെ ഞാൻ പെണ്ണ് കെട്ടിക്കാനാണ്? 500 രൂപ വെളിച്ചെണ്ണക്ക് ആയതുപോലെ ഇവൻ അറിഞ്ഞിട്ടില്ല. ഇല്ലേ? അങ്ങോട്ട് നോക്കിയേ നിങ്ങള്, ആ മറവലിക്കകത്ത് കിടന്നിട്ട് പപ്പന്മാരാടണ കണ്ട തന്നെ കിളിച്ചതല്ല. അതിനൊരു കൊളുത്ത് പിടിപ്പിക്കാൻ പോലും കാശില്ലാത്തോണ്ട് ഇവന്റെ തന്ത പപ്പത്തണ്ട് കയ്യിൽ പിടിച്ചിട്ട് ആട്ടണ അതിന്റെ അകത്ത് ആളുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട്. ഇവന് വേണ്ടി ഇപ്പോഴും അങ്ങേര് കിടന്ന് കഷ്ടപ്പെടണ അറിയാവോ?
കക്കൂസിനകത്തിരുന്നോണ്ടാ അച്ഛൻ കക്കൂസിനകത്തിരുന്ന് എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതല്ല, അച്ഛൻ അച്ഛന് വേണ്ടി മാത്രം കഷ്ടപ്പെടുന്നതാണ്.
ഏ അയ്യോ, നിങ്ങൾ ഇതൊന്നും കേക്കണില്ലേ? ഓ, നിങ്ങളവിടെ ഇങ്ങനെ മുക്കി മൂളിയിരുന്നോ? തന്തക്കും മകനും നേരം വെളുത്ത് അന്ത്യോളം കുറെ തിന്നണം, ഉറങ്ങണം, കുറെ തിന്നണം, ഉറങ്ങണം, ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യടാ നീ കുടുംബത്തിന് വേണ്ടിട്ട്. ദേ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയണ്ട, ഇത് ശരിയാവൂല.
ഞാൻ പല്ല് തേക്കണ ശരിയാവുന്നില്ല, ഞാൻ തേക്കുന്നില്ല, തീർന്നല്ലേ.
പല്ലിയാക്കണ കാര്യമല്ല, ഇവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നു.
പിന്നെ എന്ത് തീരുമാനം എടുക്കാൻ? അവനൊന്ന് സമ്മതിച്ചു തരണ്ടേ, എങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്താൻ പറ്റൂ.
എനിക്ക് രാവിലെ നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കാത്തോണ്ട് വന്നാണ്. ഇന്നലെ ഒന്നും കഴിച്ചില്ല ഞാൻ.
എടാ നീ ഒന്ന് പല്ലിയച്ച അടിച്ചണച്ച് കുളിച്ചിട്ട് പാടാ. അതിന് മുമ്പ് മുണുങ്ങണം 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പോയി കുളിയാണ് ചേർക്ക അവിടുന്ന്.
പിന്നെ കുളിക്കണം, പല്ല് തേക്കണം. ദാണ്ടേ ഈ രണ്ടുപേർക്കും കൂടെ ഞാനൊരു കാര്യം പറയാണ്.
ആ
ഇനി ഈ വീട്ടില് ദൈവത്തിനാണ് നിങ്ങൾ എന്റെ കല്യാണക്കാര്യം പറഞ്ഞോ, ഞാൻ ഇത് കഴിച്ച് ആത്മഹത്യ ചെയ്ത് കളയും.
ഈടാ ഈ പല്ല് തേക്കുന്ന കുഴമ്പ് എന്നാ നീ ചത്തു പോത്തൊന്നുമില്ല, വയറിളവി കിടക്കത്തേ ഉള്ളൂ.
ഞാൻ കാണിച്ചു തരാം. എന്റെ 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 മരണം
എന്ത് കാണിച്ചു തരാം? ഓ എന്താന്ന്?
ആണുങ്ങളാകുമ്പോ വീഴും, നാട്ടുകാരിപ്പോ എന്നെ വഴി കൊണ്ടിടാനായിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
അയ്യോ ഈ ചെറുക്കന്റെ കാര്യം, ഇവനിനി എന്ത് ചെയ്യും ചേട്ടാ? ചേട്ടാ അവനിനി എന്ത് ചെയ്യൂന്ന്?
അവൻ എന്ത് ചെയ്യും? ബാത്റൂമിൽ പോയി കുളിച്ച് പല്ല് തേച്ച് അവൻ തിരിച്ചു വരും. അല്ല എന്ത് ചെയ്യാൻ?
അതല്ല, അവന്റെ കാര്യത്തിൽ നമ്മളിനി എന്ത് ചെയ്യൂന്ന്?
പിന്നെ അവന്റെ കാര്യത്തിൽ നമ്മളെന്ത് ചെയ്യും? എനിക്കോ ഞാൻ മുതുകാളെ കുളിപ്പിച്ച് വൃത്തിയാക്കാനൊന്നും.
ഇവനൊരു പെണ്ണ് കെട്ടിക്കണ്ട, ഇവനെ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ഇവിടെ നിർത്തിയിട്ട് എന്താ കാര്യം? എനിക്ക് വയ്യ ഈ വയസ്സാങ്കാലത്ത് കിടന്ന് പണിയെടുക്കാനായിട്ട്.
എടി നീ ഒന്ന് നിർത്ത്. ഇത് നമ്മൾ വിചാരിച്ചാൽ നടക്കൂ? യവൻ പണ്ടൊരു പെണ്ണിന്റെ പുറകെ നടന്ന് പേരുദോഷം ഉണ്ടാക്കി നാട്ടുകാർ മൊത്തം ഇതറിഞ്ഞ്.
അറിഞ്ഞ്
ഈ നാട്ടുകാർ ആരെങ്കിലും യവൻ ഇനി പെണ്ണ് കൊടുക്കുവോ?
അത് കൊടുക്കൂല.
ആ, എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യും? നീ തന്നെ പറ. വേറെ പെണ്ണെ എവിടെ ഇരിക്കുന്നു?
വേറൊരു പെങ്കൊച്ചുണ്ട്, എന്റെ മൂത്താങ്കളുടെ മോളില്ലേ മിനിക്കുട്ടി, നമുക്ക് അവളെ ചോദിച്ചാലാ?
ഏത്? മിനിക്കുട്ടി നല്ല വണ്ണ. പക്ഷെ നിന്റെ ആങ്ങളെ സമ്മതിക്കുവോ?
അണ്ണനെ ഞാൻ സമ്മതിപ്പിക്കാം.
ഉറപ്പാണല്ലേ?
ഈ മെനക്കെട്ട ചെറുക്കനെ നിങ്ങൾ സമ്മതിപ്പിച്ചാ മതി.
നീ വിളിച്ച് ഒതുക്കത്തിൽ കൂടെ കാര്യം അങ്ങ് പറ.
വിളിച്ചതാ, എനിക്കിതറിയാൻ പാടില്ല. വല്യണ്ണാ.
താങ്കൾ വിളിക്കുന്ന കസ്റ്റമർ ഇപ്പോൾ തിരക്കിലാണ്.
ഓ
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ഓ ശരി നാത്തൂനായിക്കോട്ടെ. നാത്തൂൻ പറഞ്ഞ വല്യണ്ണൻ അവിടെ ഇല്ലെന്ന്.
എടി എപ്പോ വരുമെന്ന് ചോദ്യം അവളുടുത്ത്.
ആണാ വിളിക്ക്.
എന്റെ ദൈവമേ. സംസാരം.
ഹലോ വല്യണ്ണ.
ഹലോ,
ആ വല്യണ്ണ, ഞാനാണ് വല്യണ്ണ.
നിനക്ക് ഇങ്ങോട്ടൊക്കെ വിളിക്കാൻ അറിയാവോ?
ഓ എനിക്ക് അറിഞ്ഞൂടാ വല്യണ്ണ, അങ്ങനെ വിളിച്ചതെന്നോണ്ട് വിളിച്ചതല്ലേ ഞാൻ ഇപ്പൊ വിളിക്കാത്തത്. പിന്നെ മിനിക്കുട്ടി എന്തേ, കൊച്ചു പഠിക്കാൻ പോയാ?
പഠിക്കാനൊക്കെ പോയി.
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവക്ക് 10-20 വയസ്സായില്ലേ, ഇങ്ങനെ പഠിപ്പിച്ച് നടത്തിയിട്ട് എന്താ കാര്യം?
ആയല്ലോ,
അവളെ നമുക്ക് കെട്ടിച്ചു വിടണ്ടേ?
കെട്ടിച്ചൊരെണ്ണം ആലോചനയൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ആണാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മിനിക്കുട്ടിക്കൊരു ചെറുക്കനുണ്ട്. ആ കല്യാണക്കാര്യം പറയണ ഞാൻ വിളിച്ചത്.
ആഹാ, ആരാ ചെറുക്കൻ?
അത് കുടിക്കാൻ വലിക്കൊന്നുമില്ല, കുടുംബം നോക്കും, നല്ല സൽസ്വഭാവിയാണ്, ഇത്രയും തങ്കപ്പെട്ടൊരു ചെറുക്കൻ ഈ നാട്ടില്.
മതി, ആള് നിന്റെ മോനല്ലേ?
അയ്യോ എങ്ങനെ മനസ്സിലായി വല്യണ്ണ?
ഒരു തള്ള ചെറുക്കനെ പറ്റി ഇത്രയും കയറ്റി പറയണമെങ്കിൽ അത് അവൻ്റെ മോനായിരിക്കും.
വല്യണ്ണ മിനിക്കുട്ടിനെ എന്റെ മോനിങ്ങോട്ട് തന്നേക്കണേ.
അത് ഞാൻ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ, കൊച്ചിനോടും കൂടെ ഒന്ന് ചോദിച്ചിട്ട് അഭിപ്രായം ഞാൻ അറിയിക്കാം.
ഓ ആയിക്കോട്ടെ, എന്നിട്ട് മതി വല്യണ്ണന്റെ അടക്കം പോലെ. ആ ശരി വല്യണ്ണ. വല്യണ്ണ സമ്മതിച്ച് സമ്മതിച്ച്.
സമ്മതിച്ചാ? ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ആ അല്ല, ആ ചെറുക്കൻ കുളിക്കാൻ പോയിട്ട് ഇത്ര നേരിട്ടും കണ്ടില്ലല്ലോ.
പിന്നെ അവ ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കാണും അതിനകത്ത്.
എന്റെ ദൈവമേ, നിങ്ങൾ എന്നെ ഇട്ട് പേടിപ്പിക്കല്ലേ. എങ്ങോട്ട് പോയി? അയ്യോ ഞാൻ എന്റെ ദണ്ണം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഭഗവാൻ, എനിക്ക് ഇരിക്കാനും നിൽക്കാൻ, അയ്യോ എനിക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും.
അച്ഛാ, നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ല. നിങ്ങൾ എന്തോ വേല അടിച്ചേ? എന്തിനീ ബാത്റൂമൊക്കെ പൊളിച്ചെടുത്തോണ്ട് വന്നത്?
നിനക്ക് അതിനകത്തൊന്ന് മിണ്ടി പറഞ്ഞ് നിന്നൂടെ?
പിന്നെ ഞാനകത്ത് മിണ്ടി പറഞ്ഞിരിക്കാൻ ഞാൻ ഗാനമേളയ്ക്ക് പോയല്ലേ അതിനകത്ത്.
എടാ ഞാൻ വിചാരിച്ചു നീ അതിനകത്ത് കയറി എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കാണിക്കുമെന്ന്.
കടുങ്കൈ. ആ അണ്ടേ, ഇനിയിപ്പൊ നാളെ തൊട്ടേ ബാത്റൂമിനകത്ത് കയറി ഇരുന്ന് ഇതിങ്ങനെ ഇട്ട് ആട്ടണ്ടല്ലോ, പൊളിഞ്ഞ്. അച്ഛൻ ഒരു കാര്യം ചെയ്, ആ കടയിൽ പോയിട്ട് റെയിൻകോട്ട് മേടിച്ചോണ്ട് വാ, നാളെ തൊട്ട് ഇരിക്കാനായിട്ട്.
ആ അതെന്തിനടാ?
പിന്നല്ല ഞാനെന്തോ പറയാനാ.
മിനിക്കുട്ടാ, അമ്മച്ചി ഒരു കാര്യം പറയട്ടെ.
എൻ്റെ അമ്മ കല്യാണക്കാര്യമാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളെല്ലാവർക്കും പറയല്ലേ, കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
ഈ ചെറുക്കൻ പോണ പോക്ക് നോക്കിയേ. നിങ്ങൾക്ക് അവൻ എന്തേലും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞ അവൻ കേക്കൂലാന്ന്.
എടി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
40 കൊല്ലം.
എന്നിട്ട് ഇതുവരെ ഞാൻ പറയുന്ന എന്തെങ്കിലും നീ കേൾക്കുന്നുണ്ടോ? പിന്നെ 27 വർഷം മാത്രം പരിചയമുള്ള അവൻ ഞാൻ പറയുന്നത് കേൾക്കുവോ?
അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ അവന്റെ അച്ഛനല്ലേ?
ആണാ?
ആണോ? എന്റെ നാക്ക് ചൊറിഞ്ഞോണ്ട് ഞാൻ പറയും ഞാന്.
ശരി, നീ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് എങ്ങനെയാലും ഇവന്റെ ഈ കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
ആ പിന്നെ മറ്റേ കുഞ്ഞമ്മേനെയും വല്യമ്മേനെയൊക്കെ വിളിക്കണം. എന്താന്നറിയോ,
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അവരുടെ മക്കളുടെ കല്യാണത്തിന് കാശില്ലാഞ്ഞിട്ട് ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ എടുത്താ കൊണ്ടുവച്ചാൽ അത് മുഴുവൻ ഇങ്ങനെ തിരിച്ചു മേടിക്കണം.
എടി, ആദ്യം ഈ കപ്പലൊന്ന് കരയ്ക്കെടുക്കട്ടെ, എന്നിട്ടല്ലയോ ആളെ കയറ്റുന്നത്.
കപ്പലിൽ നിങ്ങളിപ്പോ എവിടെ പോണു?
നിന്റെ കുഞ്ഞമ്മേരെ മാപ്പിളെ തിരക്കി പോന്നു.
അതിന്റെ ചിറ്റപ്പൻ വീട്ടിലുണ്ടെന്ന് ഇന്നലെ വിളിച്ച പറഞ്ഞല്ല.
ഓ എടി, ആദ്യം അവൻ കല്യാണത്തിനൊന്ന് സമ്മതിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള.
ആ അത് ശരി.
അവൻ തേണ്ട ചോറിനകത്ത് ഏതാണ്ടിട്ട് വിരവി തിന്നുന്നതിന് വല്ല വിഷവും കാണുവാ.
എന്റെ ദൈവമേ, അമ്മച്ചി എന്തേലും പറഞ്ഞെന്നും പറഞ്ഞിട്ട് നീ എന്തിനാടാ ഇതൊക്കെ ചോറിൽ വാരിയിട്ട് തിന്നണത്?
മക്കളെ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അച്ഛനമ്മയാണോ ഞങ്ങൾ.
ആടാ
ഞങ്ങളെ തനിച്ചാക്കി നീ പോകരുത്. ആ വിഷം കലത്തി ചോറ് ഞങ്ങൾക്കും കൂടെ താടാ താടാ താവോ.
നിങ്ങൾ തിന്നുന്ന്. അങ്ങനെ നീ അച്ഛനും അമ്മേനെ ഒറ്റക്കാക്കിട്ട് ഒറ്റക്ക് വിഷം നിന്ന് ചാകണം തന്നെ നടക്കണ കാര്യമൊന്നല്ല.
അതെ, നീ
അമ്മച്ചി സമ്മതിക്കൂല. ഞാൻ തിന്നണില്ല, എനിക്കിന്ന് വെറുതെ ഒരിക്കലാ ചോറിനാൻ വെള്ള.
ആ
എടാ എന്തിനാടാ മോനെ നീ ഇതിനെങ്ങനെ ഇതാക്കിട്ട്?
എന്റെ അമ്മ നിങ്ങൾ എന്തൊക്കെ പറയുന്നത്? വല്ല പ്രാന്തമുണ്ടോ? നിങ്ങൾ എന്തൊക്കെ ഇവിടെ കാണിക്കണത്?
അച്ഛൻ പറഞ്ഞല്ല നീ വിഷം ഇട്ടിട്ടുണ്ടെന്ന്.
എന്റെ നാട്ടെ വല്ലോം വെച്ച് വെക്കുമ്പം ഇച്ചിരി ഉപ്പാ മുളവാക്കം ഉണ്ടാന്ന് നോക്കണം. ഉപ്പില്ല, ഞാൻ ഉപ്പിട്ടതല്ലേ ഇതിനകത്ത്.
എടാ നിന്റെ ഇണക്കത്തിന് ഉപ്പും മുളകും ഇട്ട് തിന്നണമെങ്കിലേ നീ ഒരു പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നിട്ട് അവളെ കൊണ്ട് വെച്ച് വേപ്പിച്ച് തിന്നണം. അല്ലാണ്ട് ഈ വയസ്സാം കാലത്ത് തള്ള ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ കുറ്റം പറയല്ല ചെയ്യേണ്ടത്. ചീഞ്ഞണീറ്റ് പോ. അല്ല പിന്നെ എന്തെന്നാണ് നീ കാണിക്കണത്? നീ വന്നിട്ടുണ്ട് നീ പറയണ.
എടി, ഞാൻ ചത്തില്ലേ?
ഞാൻ
ദാണ്ടെ, നീ ഇങ്ങോട്ടൊന്നേ.
എന്താ?
ഒരു കാര്യം ഞാൻ പറയാം.
ആ
ഞാനും എവളും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്തോന്ന്?
എവളുടെ ആങ്ങളയുടെ മോള് നിന്റെ മുറപ്പെണ്ണ് മീനിക്കുട്ടിയായിട്ടുള്ള കല്യാണം ഞാനങ്ങ് ഉറപ്പിച്ചു.
എന്താ എനിക്ക് കല്യാണം വേണ്ടത് എത്ര തവണ പറയണം? മാത്രമല്ല മിനിക്കുട്ടി ശരിയാവില്ല, ഞാൻ കൊച്ചിലോട്ട് കണ്ടു വളർന്നതാണ്. ഞാൻ അവളെ ആ കണ്ണിലൊന്നും കണ്ടിട്ടില്ല. അപ്പോ
ഇനിയിപ്പം നിനക്ക് ആ കണ്ണി കണ്ടൂടെ?
അച്ഛനായി പോയാലും നിങ്ങൾ
എടാ നിന്റെ മുറപ്പെണ്ണല്ലേടാ അത്?
പറഞ്ഞോടോ.
നിന്റെ മുറപ്പെണ്ണല്ലേ? നിനക്ക് അവളെ കെട്ടിയാലിപ്പ എന്താ കുഴപ്പം?
ഒരു കാര്യം ഞാൻ പറയാം, നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ
എനിക്ക് വേണ്ട.
ആ
ഞാനും ദേ ഇവളും കൂടെ ഒറ്റ കയറി തൂങ്ങിച്ചാവും.
ചാകും, നമുക്ക്
മാറി.
എന്റെ ദൈവമേ, എവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
ചാകാം.
എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ. എന്റെ ഐശ്വര്യ റായി, ഐശ്വര്യ റായി, ഐശ്വര്യ റായി വെച്ചൊരു കളി കളിക്കാം. അതിന് മിനുക്കുട്ടി ഒഴുകി പൊക്കോളും. ശരി, കല്യാണത്തിന് അച്ഛാ അച്ഛാ നീ വാ. ഞാനിപ്പോ കല്യാണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ.
ആ
ആ അത്ര.
കല്യാണത്തിന് ഞാൻ സമ്മതിക്കാം.
ആ
പക്ഷേ മിനുക്കുട്ടിയെ കെട്ടാനൊന്നും എനിക്ക് പറ്റൂല.
പിന്നെ
അയ്യോ
ഞാനൊരു പെണ്ണിനെ കാണിച്ചു തരും, അതിനെ എനിക്ക് കെട്ടിച്ചു തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്ക് കെട്ടിച്ച
എടാ, നിനക്കിഷ്ടപ്പെട്ട പെണ്ണാണോ? ഏത് പെണ്ണായാലും ഞാൻ നടത്തിത്തരും, ഉറപ്പാ.
ഉറപ്പാണ്. അങ്ങനെ എനിക്ക് ഇതാണ്ടേ ഈ പെണ്ണിനെ എനിക്ക് കെട്ടിച്ചതാ,
ആഹാ, എടാ ഈ പെണ്ണിന്റെ പേരെന്താടാ?
ഐശ്വര്യ റായി.
ഓ, പേര് പോലെ തന്നെ എന്തോ ഐശ്വര്യമെന്നറിയാവോ കാണാൻ. എടീ താണ്ട നോക്കിയേ, നല്ല തറവാട്ടി പിറന്ന പെണ്ണാ.
അതല്ല, തറവാട്ടി പിറന്നൊക്കെ തന്നെ. വലിയ ഗതിയുള്ള വീട്ടിലെ കൊച്ചൊന്നുമില്ല. കാതലോട്ട് നോക്കൊരു മൊട്ടുകമ്മല ഇട്ടേക്കണ
അയ്യോ ഡയമണ്ടാണത്.
അല്ലേടാ?
എടാ എടാ ഈ പെണ്ണെനിക്ക് നല്ല പരിചയമുണ്ട്, നല്ല പരിചയമുണ്ട്.
കണ്ടിട്ടുണ്ട് ഇല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ
അച്ഛൻ പൊക്കെ, അച്ഛൻ പൊക്കെ, ഐശ്വര്യ റായി മനസ്സിലായച്ചത്.
അങ്ങനെ വരട്ടെ. എടാ ഇത് നമ്മുടെ കിടങ്ങയിലെ അപ്പുണ്ണിയുടെ മോളല്ലേ, അന്റെ ഓഫീസിൽ പോകുന്ന ആ പെണ്ണല്ലേ അത്?
അന്ത്യ അതല്ല, ഈ കൊച്ചങ്ങ് ബോംബെയിലുള്ളതാ, ബോംബെയില്.
ബോംബെയിലുള്ള പെണ്ണിനെയൊക്കെ നീ എങ്ങനെ പരിചയപ്പെട്ടടാ?
അച്ഛൻ ഓരോന്ന് പൊക്കി പിടിച്ചോ. അച്ഛാ, ഞാൻ കുറച്ചാൾ ബോംബെയിൽ ടയർ കമ്പനിയിൽ പണിക്ക് പോയില്ലേ,
ആ
അന്ന്
അന്നു അതിൻ്റെ അടുത്തൊരു തയ്യക്കട ഉണ്ടായിരുന്നു. അവിടെ തയ്യൽ പഠിക്കാൻ വന്ന പെണ്ണാണ്.
അങ്ങനെ പറ.
എന്റെ മോനല്ലേ അവൻ കറക്കിയെടുത്ത്.
പിന്നെ ഇവളീ തൊരി വെളുപ്പം വെച്ചോണ്ട് ഇവിടെ വന്ന് ഈ പെരടകത്ത് കയറി കെട്ടിലമ്മ ചമഞ്ഞിരിക്കാൻ അമ്മച്ചി സമ്മതിക്കൂല.
സമ്മതിക്കരുത്.
അടുപ്പത്ത് നിന്ന് കരിയും പുകയും കൊണ്ട് എന്റെ കൂടെ നിന്ന് വെച്ച് വേവിച്ച് തന്നെ. ഇതൊക്കെ വെച്ച് വേവിക്കാൻ വല്ല അറിയോ?
അയ്യോ എന്റെ അമ്മ, ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണിനല്ലേ കൊണ്ടുവരത്തുള്ളൂ. എവള് കുടമ്പുളിട്ട് ചാളയിലൊരു മീൻകറി വെക്കും. അല്ല നാക്കൂരി താഴെ വന്ന് വീഴും, അത്രയ്ക്ക് ടേസ്റ്റാ.
ആട്ടാ ചെറുക്കൻ അവക്കളെ ചാണക്കറിയിൽ വീണ്.
ആ പിന്നെ എന്തായാലും തുന്നല് പിടിച്ച പെണ്ണാന്ന് പറഞ്ഞില്ലേ, അമ്മച്ചി അയൽക്കൂട്ടത്തിന് ഒരു ലോൺ എടുത്തൊരു തയ്യൽ മെഷീൻ മേടിച്ചിടാം.
ആണ്ടവൻ പറഞ്ഞു.
ആ പിന്നല്ല ഐശ്വര്യ കട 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 കടകടാന്ന് പറഞ്ഞ് തയ്യൽ.
10 ബ്ലൗസ് വെച്ചു കൊടുത്താ രൂപ എത്ര കൈ കിട്ടും? അവിടെ ഞങ്ങൾ തയ്ക്കും.
വേറൊരു കാര്യം എടാ, ഈ ബോംബെയിലുള്ള പെണ്ണെന്നൊക്കെ പറയുമ്പോ അതിന് malayalam അറിയാവോ?
അയ്യോ
ആ
അച്ഛാ, അവര് കുറച്ചാള് കൊട്ടാരക്കരയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്.
ആ
ആ
അത് കഴിഞ്ഞപ്പം ബോംബെ പോയതാണ്.
ആ
പിന്നെ ഇപ്പോഴും കൊട്ടാരക്കര സൈഡിൽ അവളെ മാമനും മാമിയൊക്കെ ആ സൈഡിൽ ഉണ്ട്.
ആ എടേ, അപ്പൊ ആ കാര്യം ഒക്കെ ആയി.
ഓ
അവക്ക് നല്ല ഒന്നാം തരമായിട്ട് malayalam അറിയാം.
എന്റെ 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 പൊന്ന് ഐശ്വര്യ റായി, ആ മിനിക്കുട്ടിയെ കെട്ടണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ പേര് ഇതിനകത്ത് പരാമർശിച്ചതാണ്.
എന്തായാലും നമ്മക്കിട്ടങ്ങ് നടത്തിക്കൊ. അപ്പൊ കണ്ടുപിടിച്ചോർ ഒന്നുമില്ല, ഞാൻ സംസാരിച്ചു.
അല്ലാതെ നിങ്ങളെ ഇതിനകത്ത് വലിച്ചഴക്കണമെന്നും എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്.
എന്താണ് പ്രശ്നമാണെങ്കിൽ ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഒന്നുമില്ലെങ്കിൽ നിന്റെ അച്ഛനമ്മയോടെ കയറിപ്പോടാ അവിടുന്ന്. ഇപ്പോഴത്തെ പിള്ളേരെ ഒരു നാണവും മാനവും ഇല്ല. അച്ഛൻ നിൽക്കണമെന്ന് അമ്മ നിൽക്കണമെന്നൊന്നുമില്ല.
നിങ്ങക്ക് എന്ത് ഇത്ര നാണം?
നീ കേട്ടോ ഈ പെണ്ണിനെ നോക്കി.
അല്ല വേറൊരു കാര്യം പറയട്ടെ, വല്യണ്ണനോട് ഇനിയിപ്പൊ വിളിച്ചെന്ത് പറയും?
ഏ ഏ
അവിടെ കല്യാണം ഉറപ്പിച്ചില്ലേ?
പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ. അതിപ്പോ എന്ത്, നീ ധൈര്യമായിട്ടിരി, കല്യാണം മുടക്കി തന്നാ മതിയല്ലോ.
അത് മുടക്കിയാ ഞാൻ വിളിക്കൂല.
കല്യാണം മുടക്കാൻ എന്നെ കഴിഞ്ഞുള്ള ഞാൻ വിളിച്ച് മുടക്കി തരാം, നീ കണ്ടോന്നേ.
എന്നാ വിളി.
ഹലോ അളിയാ, രാവിലെ ഏതാണ്ട് എവള് വിളിച്ചിട്ടൊരു കല്യാണക്കാര്യം പറഞ്ഞില്ലയോ?
ഹലോ പറയളിയാ. ഓ പറഞ്ഞായിരുന്നു, അത് ഞാൻ കൊച്ചിനോട് പറഞ്ഞ് കൊച്ചിന് സമ്മതമാണല്ലോ.
അളിയാ വരട്ടെ, എവള് അന്നേരം അടുത്ത് നിന്നോണ്ടാ ഞാനൊരു അക്ഷരവും മിണ്ടാത്തത്.
എന്നാ അളിയാ?
ഉള്ള കാര്യം പറയാല്ലേ, ഇതുപോലെ വൃത്തികെട്ടൊരു ചെറുക്കൻ പഞ്ചായത്തിൽ വേറെ ഇല്ല.
ഓ, ഇത്
മാത്രമല്ലല്ലേ, ഞാൻ ഒരു അച്ഛൻ പറയാൻ പറയാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ അമ്പലപ്പുഴക്കടുത്ത് അവനൊരു ഭാര്യ, അതിനകത്ത് രണ്ട് പിള്ളാരും ഉണ്ട്.
ഓഹോ.
അത് മാത്രോ, ഇവനിപ്പൊ 24 മണിക്കൂർ പച്ചക്കഞ്ചാവാ, ഒരു ബോധം വെളിവില്ലാതെ നടക്കുവാണ്. ഹലോ ഹലോ, അളിയൻ കട്ട് ചെയ്തേച്ച് പോയി.
നിങ്ങൾ എന്ത് തോന്നിയാത്തരൊക്കെയാണ് ചെറുക്കനെ കുറിച്ച് വിളിച്ചു പറഞ്ഞത്?
പിന്നെ ഇതൊന്നും മുടക്കണ്ടേ? ഇനി അളിയൻ നിന്റെ പേര് പറഞ്ഞു പോലും ഈ പഞ്ചായത്തിൽ വരത്തില്ല.
ഓ പറയണ കേട്ടോ, ഈ പഞ്ചായത്തിലെ മുഴുവൻ കല്യാണം നിങ്ങൾ മുടക്കിയ പോലെയാണല്ലോ.
നിനക്കറിയാൻ പാടില്ലാത്ത എന്തോരം കല്യാണം ഞാൻ മുടക്കിയിട്ടുണ്ടെന്നറിയാവോ? വെളിയിലറിയാ, ചെറുപ്പക്കാരെടുത്തിട്ട് കൂമ്പിനിടിക്കും.
വെറുതെ അല്ല. അതിനോട് ആ പെങ്കൊച്ചിനെ നോക്കട്ടെ.
ആ
അല്ലേ, എന്റെ മോന് പെണ്ണ് കിട്ടൂല എന്ന് പറഞ്ഞവരൊക്കെ എവിടെ എവിടെ? അതേ നോക്ക്, തങ്കക്കുടം പോലെ ഒരു പെങ്കൊച്ചിനെ കിട്ടിയേക്കണ കണ്ട. വലിയ ഗതിയുള്ള വീട്ടിലെ പെങ്കൊച്ചൊന്നല്ല, 5 പവൻ 5000 തരാന്ന് അവക്കടെ അച്ഛൻ ഇന്നലെ വിളിച്ച് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും ഇത്രയും തങ്കപ്പെട്ട സുന്ദരനായ ചെറുക്കൻ അവർക്കല്ലേ കിട്ടണത്. എന്നാലും എന്റെ ജീവാ, നീ ഇന്നലെയും കൂടി അവനെ കൂടി പോയി ക്രിക്കറ്റ് കളിയും കഴിഞ്ഞു വന്ന് അമ്മിച്ചിറ 100 ഗ്ലാസ് കട്ടൻ ചായ മേടിച്ച് കുടിച്ച. എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞ രണ്ടും കൂടി പോയി ഒപ്പിച്ചിട്ട് വന്നേക്കണ്.
അമ്മ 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 അമ്മ, ഫോട്ടോ
എന്തായാലും കല്യാണത്തിന് എല്ലാരും വന്ന കേട്ടാ, എല്ലാരും വന്ന.
ഇങ്ങോട്ട് വാ.
നാട്ടുകാരെ കാണിക്കില്ല. ആ ഫോട്ടോ ആരെ കാണിക്കരുത്, കാണിക്കരുത്.
എന്തേ പിന്നെ എല്ലാരും കാണിക്കണ്ട, എല്ലാരും കാണട്ടെ എന്റെ
ആ ഫോട്ടോ നാട്ടുകാരെ കാണിക്കില്ല. എന്താണ്
അതിൻ്റെ എല്ലാരെയും കാണിച്ച?
മരുമോളെ.
ഇവരെല്ലാരും കൂടെ ഈ കല്യാണം മുടക്കിയ പിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ?
അത് ശരിയാ.
നാട്ടുകാരെ കാണിക്കാൻ പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യ്, വെച്ച് താമസിപ്പിക്കണ്ട.
എന്താ?
നീ ഈ ഫോട്ടോ എത്രയും പെട്ടെന്ന് നമ്മുടെ കിഴക്കേലെ ഉണ്ണിസാറില്ലയോ, അയാൾക്കുള്ള ഫോണിലോട്ടം കഴിക്കും.
അതെന്തിന്?
ആ
അയാൾ ഇവക്കുള്ള ചുറ്റുവട്ടമൊക്കെ ഒന്ന് അന്വേഷിച്ച് വരട്ടെ.
അത് അന്വേഷിക്കണം, അത് അന്വേഷിക്കണം.
താണ്ടേ അതിന്റെ പറ്റാത്ത
അല്ലല്ല, ഉണ്ണി സാറിന് അയക്കാൻ പറ്റൂല. ഉണ്ണി സാർ ഞാൻ കണ്ടില്ലേ, പിന്നെ എന്തിനു ഉണ്ണി സാറിന് അയക്കണം?
നീ കണ്ടിട്ട് കാര്യമുണ്ടോ? അതാണ് നല്ല കാണണ്ടേ, പോണോട് എനിക്ക് കാണണം.
എടാ, ഞങ്ങൾ പിന്നെ കാരണവന്മാർ ഇവിടെ ജീവിച്ചിരിക്കണം, പിന്നെ എന്തിനാടാ?
ഇനി ഞാൻ സത്യം പറയാം.
എന്ത്
ഈ ഐശ്വര്യ റായ് എന്ന് പറഞ്ഞ ആരാന്നറിയാവോ?
നീ പ്രേമിക്കണ പെണ്ണല്ലേ?
ഇന്ത്യയിലെ അല്ലമ്മ, ഇന്ത്യയിലെ വലിയൊരു സിനിമാ നടിയാണിത്.
പിന്നെ സിനിമാ നടിയാ?
ഓ, നിങ്ങളെ ഈ മിനിക്കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ എങ്ങനെയെങ്കിലും ആ കല്യാണത്തിൽ നിന്ന് ഒഴിവാകാൻ പോയി ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്. അല്ലാതെ ഈ ഐശ്വര്യ റായ് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, സത്യമായിട്ട് തന്നെ.
എന്തിനാടാ നീ അമ്മച്ചിനെ അച്ഛനെ ഇങ്ങനെ പറ്റിക്കണം? നിന്നെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന് നിന്റെ കല്യാണം കൂടി നിന്റെ കുഞ്ഞുങ്ങളെ എടുത്ത് താലോലിച്ച് ഇവിടെ നിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും സങ്കടം പറഞ്ഞ് നിന്നോട് പറഞ്ഞത്.
നിർത്ത് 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 നിർത്ത്. നിങ്ങൾക്ക് ഞാനിപ്പോ കല്യാണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ കല്യാണം കഴിക്കണം.
എന്നാ ഞാൻ കല്യാണം കഴിക്കാം. ഇനി മിനിക്കുട്ടി എങ്കിൽ മിനിക്കുട്ടി എനിക്ക് കല്യാണത്തിന് സമ്മതം പോരെ?
പച്ചക്കഞ്ചാവും വലിച്ച് പെണ്ണും പിടിച്ച് നടക്കണവനെ മിനിക്കുട്ടിക്ക് കിട്ടൂല.
എന്താ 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 എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല.
പച്ചക്കഞ്ചാവും വലിച്ച് പെണ്ണും പിടിച്ച് നടക്കണവനെ മിനിക്കുട്ടീനെ കിട്ടൂല.
അയ്യോ, ഇതൊക്കെ ആര് പറഞ്ഞുണ്ടാക്കിയത്?
നിന്റെ അച്ഛൻ പറഞ്ഞടാ.
അച്ഛാ.
എടാ, നിനക്കൊരു നല്ല ജീവിതത്തിന് വേണ്ടിയല്ലോടാ.